എൻ്റെ പേര് ഷൈജു എന്നാണ്. ഞാൻ വൈക്കം ടീവൂർ എന്ന സ്ഥലത്താണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്തൊമ്പതാം ദിവസമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പെയിൻറ്റിങ്ങിൻ്റെ ജോലിക്കാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വിദേശത്തേക്കൊന്ന് പോകാൻ താല്പര്യമുണ്ടായിരുന്നു ജോലിക്ക് വേണ്ടി. അത് ഞാൻ പല സ്ഥലത്തും തിരക്കിയപ്പോൾ എല്ലാവരും ലക്ഷങ്ങളാണ് ഫീസായിട്ട് ചോദിച്ചത്. അപ്പോൾ ആ മോഹം ഞാൻ ഉപേക്ഷിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരൻ വിളിച്ച് ചോദിച്ചു, പുറത്തൊക്കെ പോകാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ് താല്പര്യമുണ്ടെന്ന് പറഞ്ഞ്, പൈസ കൊടുത്താണ് ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഫ്രീ ആയിട്ടാണ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ ഞാൻ ഇവിടെ വന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, മാതാവേ എനിക്ക് എങ്ങനെയെങ്കിലും പൈസ ഇല്ലാതെ ഒന്ന് പോകാൻ പറ്റണേന്ന് കരുതി. അത് എഴുതിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ കൂട്ടുകാരൻ വിളിക്കുന്നത്. അപ്പോൾ വിസ വന്നു, ടിക്കറ്റ് വന്നു, എല്ലാം ഓക്കെ ആയി. ചൊവ്വാഴ്ച ഞാൻ പോകാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അത് മാതാവ് എനിക്ക് തന്നൊരു അനുഗ്രഹമാണ്. അതുപോലെ തന്നെ എൻ്റെ വീട്, എനിക്ക് സ്ഥലമുണ്ടായിരുന്നു, അത് ലോൺ വെച്ചിരിക്കുകയാണ് ബാങ്കിൽ. അത് മൂന്നര ലക്ഷം രൂപ പലിശ ഉൾപ്പെടെ അടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നു. അപ്പോൾ അത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അവിടെ കൊണ്ട് പൈസ കാശ് രൂപമൊക്കെ കൊണ്ടിട്ട് ഉപ്പും തേനുമൊക്കെ കൊണ്ട് തളിച്ച് കഴിഞ്ഞപ്പോൾ ആ പലിശ വേണ്ട, മുതൽ മാത്രം അടച്ചാൽ മതിയെന്ന് ബാങ്കുകാർ പറയുകയുണ്ടായി. അതിനുശേഷം എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാണ്ടിരിക്കുകയാണ്, ക്യാൻസർ ആയിരുന്നു തൊണ്ടയിൽ. അതിവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ കൂടെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് നാൾ മരുന്ന് കഴിച്ചു, പിന്നെ മരുന്ന് കഴിക്കാതെ വന്നു. പിന്നെ ഇവിടെ വന്ന് തേനും ഈ ഉപ്പും വെള്ളവും കുടിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അതിനും മാറ്റം വന്നു. മാറ്റം വന്ന് തീർത്തും മാറി. ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്ത് മാറിയെന്ന് എം ആർ ഐ ചെയ്തപ്പോൾ പറഞ്ഞ് അങ്ങനൊരു സംഭവം ഇല്ലെന്ന് പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട്. അതും മാതാവിൻ്റെ ഒരു കാരുണ്യമായിട്ട് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ എൻ്റെ മകൻ തീരെ ഈ വണ്ണം കുറഞ്ഞ് ക്ഷീണിച്ചിരുന്നത്, അത് മാതാവിൻ്റെ ഉപ്പും തൈലവും കഴിച്ചതിന് ശേഷം ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്. ഒത്തിരി ഹോസ്പിറ്റലുകളിൽ നടന്ന് ചോറ് കൊണ്ടേ കൊടുക്കുമായിരുന്നു. ആദ്യം കൊടുത്തത് ഒരു പൊതിയാണ്, പിന്നെ അത് രണ്ടായി, അങ്ങനെ കുറേ പൊതി കൊടുക്കും. പിന്നെ ആരെങ്കിലും വന്നിങ്ങനെ ഇപ്പോൾ ചോദിക്കുമ്പോഴും വീട്ടിൽ നിന്ന് പൊതി കെട്ടി കൊടുത്തു വിടാറുണ്ടായിരുന്നു. അതുപോലെ പത്രം ഇവർ കാല് നടക്കുമ്പോൾ വയ്യായ്ക ഉണ്ടെങ്കിൽ പോലും നടന്ന് എല്ലാ വീടുകളിലും ഈ ചേർത്തല ഭാഗങ്ങൾ എല്ലാ വീടുകളിലും മിക്ക വീടുകളിലും കൊടുത്തിട്ടുണ്ട് പത്രം ഇങ്ങനെ. അതെനിക്ക് വേണ്ടിയാണ് അവർ ചെയ്തത്. ഞാൻ ഉടമ്പെടുത്ത് ഞാനാണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അവരാണ്. ഇതെല്ലാം തന്നത് മാതാവാണെന്നുള്ളത് ഞാൻ കരുതുന്നു. അത് ഞാൻ തിരുവുരുമാനും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.